മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ജി പി എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യ. ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു രാജകീയമായ ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. സാന്ത്വനം പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രം ചെയ്യുന്ന ഗോപിക അനിലിനെയാണ് താരം വിവാഹ നിശ്ചയം ചെയ്തത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ ഇരുവരുടെയും ഈ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. വളരെ രഹസ്യമാക്കി വെച്ച ഈ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ പലർക്കും വിശ്വസിക്കാനാവാതെയായി. ഒരു സൂചന പോലും തന്നില്ലല്ലോ, നിങ്ങൾ എന്താ പ്രണയവിവാഹമായിരുന്നോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്നത്. സഹപ്രവർത്തകർ പോലും ഞെട്ടി എന്നാണ് കേൾക്കുന്നത്. ഞങ്ങളുടേതൊരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്, ലവ് മാരേജ് അല്ലായിരുന്നു എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോയുമായി ജി പിയും ഗോപികയും രംഗത്ത് വന്നിരുന്നു. ശേഷം എപ്പോഴാണ് കല്യാണം ഉണ്ടാവുക എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. അടുത്ത വർഷം ആദ്യം തന്നെ ഉടൻ ഉണ്ടാവുമെന്നൊക്കെയാണ് ഇരുവരും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവെച്ച വീഡിയോ ആണ് വൈറലാവുന്നത്. കല്യാണത്തിന് വേണ്ടി ഡ്രസ്സും സാരിയും ഒക്കെ എടുക്കാൻ പോകുന്നൊരു വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത വർഷം ആദ്യം തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നാണ് പ്രേക്ഷകർ പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. മകരമാസത്തിൽ ഉണ്ടാവുമെന്നാണ് ആ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവാഹ നിശ്ചയം വളരെ രഹസ്യമാക്കി വെച്ചതുപോലെ കല്യാണവും രഹസ്യമാക്കി വെക്കുമോ എന്നൊക്കെയാണ് പ്രേക്ഷകർ തമാശ രീതിയിൽ ചോദിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നടന്ന വിവാഹ നിശ്ചയത്തിൽ ഒരുപാട് സിനിമ serial താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഗോപിക അനിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സാന്ത്വനം പരമ്പരയുടെ ഡയറക്ടർ ആദിത്യന്റെ മരണത്തിന് ശേഷമാണ് വിവാഹ നിശ്ചയം നടത്തിയത്. അതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളിലും വിഷമങ്ങളിൽ നിന്നുമാണ് ഇവർ വിവാഹ നിശ്ചയം നടത്തിയത്. ഒരുപാട് വിമർശനങ്ങളും ഇതുവഴി കേൾക്കേണ്ടി വന്നു. എല്ലാവരെയും മുൻപേ തന്നെ വിളിച്ചുപോയി. വളരെ ദൂരെയുള്ളവർ വരെ ഈ വിവാഹ നിശ്ചയത്തിന് വേണ്ടി നാട്ടിലെത്തി. അതുകൊണ്ട് നിവൃത്തിയില്ലാണ്ട് വിവാഹ നിശ്ചയം നടത്തേണ്ടി വരികയായിരുന്നു എന്ന് ജി പിയും ഗോപികയും പറയുകയുണ്ടായി. എന്തൊക്കെയായാലും കല്യാണം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു എന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്.